അവിട്ടം നക്ഷത്രക്കാരുടെ സവിശേഷതകൾ. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്ന മിക്കവരും പ്രശസ്തിയും അംഗീകാരവും നേടുകയും ഉയർന്ന പദവിയിൽ എത്തുകയും ചെയ്യും. കലാവാസന ഇവരുടെ പ്രത്യേകതയാണ്. അവിട്ടം നാളുകാർക്ക് സംഗീതവാസന കൂടുതലായിരിക്കും. അവർ സംഗീതം പഠിക്കുകയും അത് പ്രയോഗിച്ച് അംഗീകാരവും ധനവും നേടുകയും ചെയ്യും. പ്രായോഗിക ബുദ്ധിയും കർമ്മകുശലതയും ഉത്സാഹവും അധ്വാന സന്നദ്ധതയും അവിട്ടം നാളുകാർ പ്രകടിപ്പിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും ഇവർ അറിവ് നേടും. കാര്യങ്ങൾ അന്യരെ പറഞ്ഞ് മനസ്സിലാക്കാൻ അസാധാരണ കഴിവും പ്രകടിപ്പിക്കും. അന്യർക്ക് ഉപദ്രവമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയും ഇവർ ചെയ്യുകയില്ല. സ്വജനങ്ങളോടും സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോടും ഒരു പ്രത്യേക താല്പര്യം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. അധ്വാനശീലം സ്വയാശ്രയബുദ്ധിയും കൂടുതലാകും. ശത്രുക്കളോട് ഇവർ ക്ഷമിക്കുകയില്ല. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ തന്ത്രപൂർവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ലക്ഷ്യം നേടുന്നവരെ അതിൽ നിന്ന് പിന്മാറുകയില്ല. അതിനുവേണ്ടി കഷ്ടപ്പാടുകൾ മടിയില്ലാതെ സഹിക്കും. ധനമോഹം കൂടിയിരിക്കും. എപ്പോഴും ധനാഭിവൃദ്ധിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കും. മാനുഷിക ബന്ധത്തേക്കാൾ പണത്തിന് മുൻഗണന കൊടുക്കുന്ന സ്വഭാവം അവിട്ടം നാളുകാർക്കുണ്ട്. പൂർവിക സമ്പത്ത് സ്വന്തമാക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് അത് വർദ്ധിപ്പിക്കും. സുഹൃത്തുക്കളെ അമിതമായി വിശ്വസിക്കുക മൂലം പലപ്പോഴും ധനനഷ്ടത്തിന് ഇടയാക്കും. വിവാഹത്തിന് കാലതാമസം വരും. അവിവാഹിതരായി ജീവിച്ചെന്നും വരാം. ജീവിത പങ്കാളിയിൽ നിന്നും ആശ്വാസവും സന്തോഷവും ലഭിക്കും. സ്വന്തം തീരുമാനങ്ങൾ പരിഷ്കരിക്കുന്ന കാര്യത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ച് ഉപയോഗപ്പെടുത്തും.